അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, ഇന്നല്ലദീന ആമനു ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായികത്തു അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതീ കുൻതും തുഅദൂൻ. മുഅ്മിനീങ്ങളുടെ ജീവിതവും മരണവുമാണ് ഈ ആയത്തിൽ. നല്ല ഒരു ജീവിതത്തിൻ്റെ പിറകെ വളരെ നല്ല ഒരു മരണം, അതിനെ സംബന്ധിച്ചാണ് ഈ ആയത്തിൽ പറയുന്നത്. എന്താണ് നല്ല ജീവിതം? ഒരു മുഅ്മിൻ്റെ ജീവിതം. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, എൻ്റെ റബ്ബ് അള്ളാഹുവാണ്, ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവാണ് എന്ന് ഇംതിസാലു അവാമിരില്ലാഹി വജത്തിനാബു നവാഹിഹി, അള്ളാഹുവിൻ്റെ മുഴുവൻ കൽപ്പനകളും അനുസരിച്ച് അള്ളാഹുവിൻ്റെ എല്ലാ മൻഹിയാത്തിനെയും നമ്മൾ വെടിഞ്ഞ് ജീവിക്കുക. അതാണ് ഒരു തഖ്വ. തഖ്വക്ക് മൂന്ന് സ്റ്റെപ്പുകൾ, മൂന്ന് ദർജകൾ മഹാന്മാർ പറയുന്നുണ്ട്. ഒന്നാമത്തത്, ഈമാൻ കൊണ്ട് ശാശ്വതമായി നരകത്തിൽ കടക്കുക എന്ന അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ ഒരാൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ റബ്ബുനല്ലാഹ് എന്ന് ആ വിശ്വാസം ഉറച്ചാൽ തന്നെ ആ തഖ്വ ഉണ്ടായി. ഇസ്തിഖാമത്തോടുകൂടി രണ്ടാമത്തെ തഖ്വ ഉണ്ടായി. മൂന്നാമത്തെ ഒരു പദവിയുണ്ട് തഖ്വക്ക്. അത് മഹാന്മാരുടെ, ഔലിയാവിൻ്റെ, ആരിഫീങ്ങളുടെ തഖ്വയാണ്. അള്ളാഹു അല്ലാത്ത എല്ലാ സംഗതികളിൽ നിന്നും അവൻ്റെ മനസ്സ് ഒഴിവായി അള്ളാഹു മാത്രമാകുന്ന ഒരവസ്ഥ. അത് മൂന്നാമത്തെ വലിയ ഒരു പദവിയാണ് തഖ്വയുടെ. അപ്പോൾ ഈ ഇടയിലുള്ള രണ്ടാമത്തെ തഖ്വയാണ് ആ ഇസ്തിഖാമത്ത്. വിശ്വാസവും അമലും നേരെയാവുക, വേണ്ടതുപോലെയാവുക. ശരീഅത്തുൽ ഇസ്ലാമിനെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ ശരീഅത്തിലെ നിയമങ്ങൾ അയിമത്ത് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല പരലോകവും ദുനിയാവും, ഈ ലോകവും പരലോകവും സംവിധാനിച്ചു. ഈ രണ്ട് ലോകത്തും ഗുണകരമായ പ്രവർത്തനങ്ങളുണ്ട്. ഈ രണ്ട് ലോകത്തും ദോഷകരമായ, ചെയ്യുന്ന ആൾക്ക് ഉപദ്രവകരമായ പ്രവർത്തനമുണ്ട്. ഈ ലോകത്ത് നമുക്ക് ഗുണകരമായതും ദോഷകരമായതും ചിലതൊക്കെ നമുക്കറിയാം.
ഒരാൾ ഒരാളെ മറ്റൊരാളെ ആക്രമിക്കൽ അത് പ്രശ്നമാണ്, അതുകൊണ്ട് ദോഷമാണ് എന്ന് നമുക്കറിയാം. ഈ ലോകത്തുള്ള പ്രശ്നങ്ങളും പ്രശ്നഹേതുകങ്ങളാകുന്ന പ്രവർത്തനങ്ങളും പൂർണ്ണമായി നമുക്കറിയില്ല. പരലോകത്തത് ഏതായാലും അറിയില്ല. എന്നുവെച്ചാൽ നമ്മുടെ അക്കല് കൊണ്ട് നമുക്ക് മനസ്സിലാവില്ല എന്നർത്ഥം. അവിടെയാണ് അള്ളാഹു തആല പ്രവാചകന്മാരിലൂടെ നമ്മെ അത് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ദുനിയാവിലോ ആഖിറത്തിലോ ഉള്ള എന്തെങ്കിലും ഒരു പ്രശ്നം, ഒരു പ്രതിസന്ധി ഒഴിവാക്കാനുള്ളതാണ് നമ്മുടെ മുഴുവൻ അമലുകളും. നമുക്ക് മനസ്സിലാക്കാം, ശരീഅത്തിൻ്റെ ഒരു സുരക്ഷാ വലയത്തിലാണ് നമ്മളുള്ളത്. നമ്മൾ പലപ്പോഴും നിബന്ധനകളുടെ ഒരു വലയത്തിൻ്റെ ഉള്ളിലാണ് നമ്മൾ എന്ന് ചിന്തിക്കാറുണ്ട്. പക്ഷേ അതിനൊരു മറുവശമുണ്ട്. ഒരു മത്തത് മറ്റൊരാൾ എന്നിലുള്ളതാണെങ്കിൽ പോലും, എന്നിലുള്ള ഒരു ന്യൂനതയാണെങ്കിലും എനിക്കിഷ്ടമില്ലാത്തത് മനഃപൂർവ്വം ഒരാൾ ചിന്തിക്കാനും പാടില്ല. കിതാബുകളിൽ കാണാം, അതും ഗീബത്താണ്, കുറ്റകരമാണ്, മനസ്സുകൊണ്ടുള്ള തെറ്റാണ്, മനഃപൂർവ്വം. അതേസമയത്ത് ഒരാളിൽ ഒരു ന്യൂനത ഉണ്ട് എന്ന് മറ്റൊരാൾക്ക് അറിയാം, ആ അറിവ് കുറ്റകരമല്ല, കാരണം അത് ഇവൻ ഇഖ്തിയാരിയല്ല, ആ അറിവ് ഒഴിവാക്കാൻ കഴിയില്ല. അതേസമയത്ത് അത് ചിന്തിച്ച് അതിൽ അഭിരമിക്കൽ അത് തെറ്റാണ്. അപ്പോൾ എൻ്റെ മാനത്തിന്, അതുപോലെ ഞാനും മറ്റൊരു സഹോദരനും തമ്മിൽ അകലാനുള്ള ഒരു പ്രവർത്തനം മൂന്നാമത്തെ ഒരാൾ ചെയ്യാൻ പാടില്ല, അത് വലിയ തെറ്റാണ്. അപ്പോൾ അതെൻ്റെ ഞാനും മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധത്തിൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി, എൻ്റെ സാമൂഹിക ജീവിതം ഭദ്രമാകാൻ വേണ്ടി നമീമത്ത് വലിയ തെറ്റാണ്. അതുപോലെ എനിക്ക് എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടെങ്കിൽ, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, കഴിവുള്ള ആൾ എനിക്ക് കടം തരൽ അയാൾക്ക് സുന്നത്താണ്, അയാൾക്ക് അള്ളാഹു കൂലി കൊടുക്കും. ആ കടം തരുന്ന സമയത്ത് എൻ്റെ ഈ പ്രയാസം ചൂഷണം ചെയ്തുകൊണ്ട് ഒരു രൂപ പോലും അയാൾ അധികം പ്രതീക്ഷിക്കാൻ പാടില്ല, പലിശ വലിയ തെറ്റാണ്. അപ്പം എൻ്റെ സാമ്പത്തിക ഭദ്രത, എനിക്കുള്ള സാമ്പത്തിക പ്രയാസം ഭംഗിയായി പരിഹരിക്കാനുള്ള സംവിധാനം കടം തരണം. ഇങ്ങനെ ഒരുപാട് നമ്മുടെ ശറഇൻ്റെ, നമ്മൾ ഒരു വശത്തുള്ള നിയന്ത്രണങ്ങളെ പറ്റിയാണ് ചിന്തിക്കുന്നത്, പക്ഷേ അതിനൊക്കെ മറുവശത്ത് മാതാപിതാക്കളെ പറ്റി പറയുന്നില്ലേ? മാതാപിതാക്കൾക്ക് മക്കളിൽ നിന്ന് കിട്ടേണ്ട പരിഗണനകളും സഹായങ്ങളും എന്താണ് എന്ന് ഖുർആനിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ടല്ലോ. വഖ്ഫിദ് ലഹുമാ ജനാഹദ്ദുല്ലി വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബ റബ്ബയാനി സഗീറ. വഖ്ഫിദ് ലഹുമാ ജനാഹദ്ദുല്ലി, മാതാപിതാക്കൾക്ക് വേണ്ടി നീ നിന്റെ താഴ്മയുടെ, അവരെ മുമ്പിൽ നീ ഒന്നുമല്ല എന്ന ഒരു ചിറകിനെ താഴ്ത്തി കൊടുക്കണം.
അവിടെ ചിറക് എന്നാ പറഞ്ഞത്, ദുല്ലിൻ്റെ ചിറക്, ജനാഹ്. ബഹുമാനപ്പെട്ട ഖഫാൽ തങ്ങൾ, ഖഫാൽ ശാശി തങ്ങൾ അതിന് രണ്ട് അർത്ഥസാധ്യതകൾ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന്, ഒരു പക്ഷി തൻ്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ചിറക് താഴ്ത്തി വെക്കും. നമുക്കറിയാം, കോഴിയൊക്കെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി അവർക്ക് എന്തെങ്കിലും അപകടമുണ്ട് എന്ന് തോന്നുമ്പോൾ സംരക്ഷിക്കാൻ വേണ്ടി ചിറക് താഴ്ത്തി വെക്കും. അങ്ങനെ താഴ്ത്തി വെച്ച് സംരക്ഷിക്കും. അതുപോലെ മാതാപിതാക്കളെ നമ്മൾ കൂട്ടിപ്പിടിക്കണം, അവരെ നമ്മൾ സംരക്ഷിക്കണം. കാരണം നമ്മൾ കുട്ടികളായ സമയത്ത് ചിറക് താത്തി വെച്ച് നമ്മെ സംരക്ഷിച്ചവരാണവർ. നീ ഇപ്പോൾ വലുതായി, സ്വാഭാവികമായിട്ടും നിൻ്റെ മാതാപിതാക്കൾ നിന്നെക്കാൾ ഇപ്പോൾ ദുർബലരായിരിക്കും. അപ്പോൾ അവരെ നീ സംരക്ഷിക്കണം, കൂട്ടിപ്പിടിക്കണം. അത് താഴ്മയോട് കൂടിയായിരിക്കണം. അവരെ നിയന്ത്രിക്കുന്ന നിലക്കുള്ള കൂട്ടിപ്പിടിക്കൽ. മാതാപിതാക്കളെ സംരക്ഷിക്കുന്നുണ്ട്, അവരുടെ ആവശ്യങ്ങളൊക്കെ നിർവഹിക്കുന്നുണ്ട്. പക്ഷേ മാതാപിതാക്കൾക്ക് ഈ മകനെ ചെറിയൊരു ഭയമാണ്, അവനെന്തെങ്കിലും പറയുമോ എന്നൊരു ഭയം. ആ രൂപത്തിലല്ല നീ ചെയ്യേണ്ടത്, ദുല്ലിൻ്റെ ചിറകിനെയാണ്. അപ്പോൾ ഈ കൂട്ടിപ്പിടിക്കലും സംരക്ഷണവും താഴ്മയും എല്ലാം ഒരുമിച്ച് കൂടുന്ന രൂപത്തിൽ നീ മാതാപിതാക്കളോട് പെരുമാറണം. അപ്പോൾ മാതാപിതാക്കൾ മക്കൾക്ക് ചെറുപ്പകാലത്ത് നൽകുന്ന ആ സംരക്ഷണത്തിൻ്റെ പേരിൽ അവർക്ക് അവകാശപ്പെട്ട ഈ ഒരു സംഗതി എത്ര ഭംഗിയായിട്ടാണ് ശറഅ് നിർദ്ദേശിച്ച് നടപ്പിലാക്കുന്നത്. ഇതുപോലെ മറ്റൊരർത്ഥം അവിടെ അവർ പറഞ്ഞത്, ചിറക്, പക്ഷികൾ ചിറക് ഉയർത്തൽ പറക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോഴാണ്, എന്നുവെച്ചാൽ മുകളിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുമ്പോഴാണ്. പറക്കുന്നില്ല എന്ന ഒരു തീരുമാനം, ഒതുങ്ങി നിൽക്കാൻ ഉദ്ദേശിക്കുമ്പോൾ ചിറക് താഴ്ത്തിയാണ് നിൽക്കുക. അപ്പം ഒരു തവാളുവിൻ്റെ, താഴ്മയുടെ സ്വഭാവത്തിൽ മാതാപിതാക്കളോട് നീ വർത്തിക്കണം എന്നാണ് പറഞ്ഞത് എന്നും മഹാനവർകൾ പറയുന്നുണ്ട്. രണ്ട് അർത്ഥസാധ്യതകൾ. ഏതായാലും ശരീഅത്തുൽ ഇസ്ലാം നമ്മൾ മനസ്സിലാക്കുമ്പോൾ അത് നമ്മുടെ ഈ ദുനിയാവിലെയും ആഖിറത്തിലെയും സുരക്ഷയ്ക്കുള്ള, എന്തുകൊണ്ടാണ് സുരക്ഷ കിട്ടുക, എന്തുകൊണ്ടാണ് അപകടം വരിക എന്ന് വ്യക്തമായി അതിനുള്ള സംഗതികളൊക്കെ നിർണയിച്ച അള്ളാഹു തആല അതിനനുസരിച്ച് നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി നമ്മുടെ ഈ ലോകത്തെയും പരലോകത്തെയും ജീവിതം റാഹത്തായി മുന്നോട്ട് പോകാൻ വേണ്ടി സംവിധാനിച്ച നിയമങ്ങളാണിത് എന്ന് മനസ്സിലാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആ നിയമങ്ങൾക്കനുസരിച്ച് തന്നെ അങ്ങനെ ഇല്ലാതെ പൂർണ്ണമായി ഇസ്തിഖാമത്ത് പുലർത്തുമ്പോൾ തത്തനസ്സലു അലൈഹിമുൽ മലായിക, മലക്കുകൾ അവരുടെ അടുത്തേക്ക് ഇറങ്ങി വരും. എപ്പോ? മരണസമയത്താണ് എന്നും മരണസമയത്തും പിന്നീട് ഖബറിലും ഖബറിൽ നിന്ന് മഹ്ശറയിലേക്ക് പോകുന്ന സമയത്തും ഈ മൂന്ന് സമയത്തും ഉണ്ടാകുമെന്നും രണ്ട് അഭിപ്രായങ്ങൾ അവിടെയുണ്ട്. ഏതായാലും മരണസമയത്തുണ്ട് എന്നതിൽ തർക്കമില്ല. മരണസമയത്ത് അവർ ഇറങ്ങി വന്ന് തത്തനസ്സലു അലൈഹിമുൽ മലായിക്ക, മലക്കത്ത് മലായിക്കത്ത് മലക്കുകൾ ഇറങ്ങിയിട്ട് പറയും, അല്ലാ തഖാഫു, നിങ്ങൾ ഭയപ്പെടരുത്. മരിക്കുന്ന ഒരു മനുഷ്യന് ആദ്യത്തെ പ്രശ്നം ഭയമാണ്. ഭാവിയിൽ എന്ത് സംഭവിക്കും, മരിച്ച് അങ്ങോട്ട് പോയാൽ ഇനി എന്ത് സംഭവിക്കും എന്ന ഭയം, അതാണ് മരണത്തോടടുക്കുന്ന ഒരു മനുഷ്യൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. മാത്രമല്ല, ഭാവിയിൽ വരുന്ന പ്രശ്നം പരിഹരിക്കുക എന്നതാണ് ബുദ്ധിപരമായിട്ട് മുൻഗണന കൊടുക്കേണ്ട വിഷയം. കഴിഞ്ഞുപോയ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ നമുക്കിപ്പോഴുള്ള പ്രയാസം പരിഹരിക്കുന്നതിനേക്കാൾ ഭാവിയിൽ വരാൻ പോകുന്ന, കാരണം ഈ ഭാവി എന്ന് പറഞ്ഞത് നമ്മുടെ അടുത്തേക്ക് ഇങ്ങോട്ട് വരികയാണ്, മാലി എന്ന് പറഞ്ഞത് പോയതാണ്. അപ്പോൾ അതിൻ്റെ ഉപദ്രവത്തിന് പരിമിതിയുണ്ട്. ഭാവി നമ്മുടെ അടുത്ത് ഇങ്ങോട്ട് വരുന്നതാണ്. അപ്പോൾ ഭാവിയുള്ള പ്രശ്നമാണ് പ്രഥമ പരിഗണന നൽകേണ്ടത് എന്നതുകൊണ്ട് തന്നെ മലക്കുകൾ ആദ്യം പറഞ്ഞില്ല തഖാഫു, ഭാവിയെപ്പറ്റി നീ ഭയപ്പെടേണ്ടതില്ല. രണ്ടാമത് പറയുന്നതോ വലാ തഹസനു, കഴിഞ്ഞ കാലത്തുള്ള പ്രയാസങ്ങൾ ഓർത്ത് ഒരു ടെൻഷനും അടിക്കേണ്ടതുമില്ല. മൂന്നാമത് അബ്ശിറൂ ബിൽ ജന്നത്തില്ലത്തീ കുന്തും തുഅദൂൻ, ജീവിതകാലത്ത് മുമ്പ് നിങ്ങളോട് നല്ല നിലക്ക് ജീവിച്ചാൽ, ഇസ്തിഖാമത്തോട് കൂടി ജീവിച്ചാൽ നിങ്ങൾക്ക് അള്ളാഹു നൽകും എന്ന് പറഞ്ഞ സ്വർഗം, അത് കൊണ്ട് സന്തോഷിച്ചോളൂ എന്ന് ഇവർ ബിശാറത്ത് അറിയിക്കുകയാണ് മലക്കുകൾ. ബിശാറത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ബിശാറത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് അനുകൂലമായ, നമുക്ക് സന്തോഷമുള്ള ഒരു വിഷയം, ഭാവിയിൽ വരുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ച് ആദ്യമായിട്ട് നമ്മളോട് പറയുന്നതിൻ്റെ, നമ്മൾ കേൾക്കുന്നതിൻ്റെ പേരാണ് ബിശാറ. അപ്പോൾ നമ്മൾ ജീവിതകാലത്ത് വെച്ച് മൊത്തത്തിൽ കേട്ടിട്ടുണ്ട്. എന്ത് കേട്ടിട്ടുണ്ട്? ഇസ്തിഖാമത്തോടു കൂടി ജീവിച്ചാൽ സ്വർഗമുണ്ട് എന്ന് കേട്ടു. പക്ഷേ എനിക്ക് സ്വർഗമുണ്ട് എന്ന് കേട്ടിട്ടില്ല. അത് ആദ്യമായി നമ്മൾ കേൾക്കുക മരിക്കുന്ന സമയത്താണ്. നമ്മൾ എന്ന് പറഞ്ഞാൽ ഇസ്തിഖാമത്തോടു കൂടി ജീവിക്കുന്നവർ ആദ്യം ഞാൻ സ്വർഗത്തിലാണ് എന്ന് ആദ്യമായി ഞാൻ കേൾക്കുന്നത് മരണസമയത്താണ്. അതുകൊണ്ടാണ് ബിശാറത്ത് അബ്ശിറു ബിൽ ജന്നത്തില്ലത്തി കുന്തും തുഅദൂൻ എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം അതാണെന്ന് മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അല്ലാഹു തആല ഈ പറഞ്ഞ നല്ല ഇത്തിഖാദും നല്ല ഇസ്തിഖാമത്തും അത് നമുക്ക് നൽകട്ടെ. അതിൻ്റെ ഫലമായി നല്ല മരണം, ഈ പറയപ്പെട്ട ഈ ആയത്തിൽ പറയപ്പെട്ടതുപോലെയുള്ള ജീവിതവും മരണവും തന്ന് അല്ലാഹു തആല നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.